കൂട്ടുകാരെ, ഇന്ന് കണ്ടതിൽ വെച്ച് ഹൃദയത്തെ സ്പർശിച്ച ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ പകർത്തിയത് അഖിലേഷ് എന്ന് പറയുന്ന ഒരു സഹോദരനാണ്. തൃശ്ശൂരിലെ മൂന്ന് പീടികയിൽ തിരക്കേറിയ റോഡിൽ ഗതാഗതം നിയന്ത്രിക്കുന്ന ഒരമ്മ. ഈ അമ്മയ്ക്ക് ഔദ്യോഗിക പദവിയൊന്നുമില്ല, യൂണിഫോം ധരിച്ചിട്ടുമില്ല, കയ്യിൽ ഒരു സ്റ്റോപ്പറോ ജിഞ്ചറോ ഇല്ല. പക്ഷേ അമ്മയുടെ കൈകൾക്ക് മുന്നിൽ കാറുകളും ബൈക്കുകളും നിശബ്ദരായി നിൽക്കുന്നു. മാനസിക വെല്ലുവിളികൾ നേരിടുന്ന ഈ അമ്മ നഗരത്തിലെ തിരക്കേറിയ റോഡിൽ ഗതാഗതം നിയന്ത്രിക്കുകയാണ്. ഈ കാഴ്ച വെച്ച് നമ്മളെ ചിന്തിപ്പിക്കുന്നു, എന്താണ് പ്രതാപം എന്നത്? പദവിയോ പൈസയോ അല്ലെങ്കിൽ മാനസിക വൈകല്യമോ? ഈ അമ്മയുടെ മനസ്സിൽ ഉണ്ടായിരുന്നത് ഒരു ഉറച്ച ചിന്തയായിരുന്നു. ഇവിടെ ഒരേ സമയം ഒരുമിച്ച് കയറുമ്പോൾ അപകടങ്ങൾ കുറയ്ക്കാൻ രീതിയിൽ അമ്മ വണ്ടികളോട് കൈയിളക്കങ്ങളിലൂടെ മാർഗനിർദ്ദേശങ്ങൾ നൽകി. ആ നിർദ്ദേശങ്ങൾ ചിരിച്ചുകൊണ്ട് അനുസരിച്ചവരുടെ മുഖങ്ങളിൽ നിന്നായിരുന്നു അമ്മയുടെ വിജയത്തിന്റെ തെളിവും. കാറും ബൈക്കും സ്കൂട്ടറുമെല്ലാം അമ്മയുടെ നിർദ്ദേശങ്ങളനുസരിച്ച്. മാനസിക വൈകല്യങ്ങളുള്ളവർ എന്ന് പറഞ്ഞ് നമ്മൾ പലപ്പോഴും അവരെ സാമൂഹ്യ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തുവാൻ ശ്രമിക്കുന്നു. പക്ഷേ അവരുടെ ഉത്തരവാദിത്ത ബോധവുമാണ് നമ്മൾ കാണാതെ പോകുന്നത്. നിസ്വാർത്ഥമായി ചിന്തിച്ചാൽ പദവിയില്ലാത്ത പോലും സമൂഹം നമ്മെ കേൾക്കുന്നു. കയ്യിലെ കയ്യേറ്റമല്ല, മനസ്സിലെ പ്രകാശമാണ് ഏറ്റവും വിലയേറിയത് എന്ന് പഠിപ്പിച്ചു നൽകുന്നു ഈ വീഡിയോ. ഇഷ്ടമായ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.